Hello guys, welcome back to my YouTube channel is Theertha. അപ്പോൾ ഞാനിന്ന് എന്താ വന്നതെന്ന് വെച്ചാൽ, ഞാനും എൻ്റെ ഫാമിലിയായിട്ട് മലയാറ്റൂർ മല കയറാൻ പോവാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മലയാറ്റൂർ മല കയറുന്നത്. അപ്പോൾ ഓട്ടോ വന്നിട്ടില്ല, ഓട്ടോ നമ്മൾ വിളിച്ചിട്ടുണ്ട്, ഓട്ടോയിലാണ് നമ്മൾ പോണത്. ഓട്ടോ വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പം നമുക്ക് എന്താണ് മലയാറ്റൂർ മല കയറുന്ന വീഡിയോ ഒക്കെ ഇട്ട് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒരു ചെറിയൊരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ പോണത് ഫസ്റ്റ് ടൈം അല്ലേ എക്സ്പീരിയൻസ്, അപ്പം അത് നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വ്ളോഗ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ഓട്ടോ വന്നിട്ട് കാണാം. ഗായ്സ്, ഓട്ടോറിക്ഷ വന്നു. നമ്മൾ നടക്ക ഓട്ടോയിൽ കയറാൻ പോവാണ്. അവർ പുറകെ വരും, നമ്മളപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് പോവാണ്. നമുക്ക് എന്തായാലും അവിടെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റും അല്ലേ? പറ്റും. സോ നമുക്ക് കയറാം. ഇതിലെ വോളിയം എന്താ റിമൂവ് ചെയ്തതെന്ന് വെച്ചാൽ ഓട്ടോ സൗണ്ട് കാരണമാണ്. പിന്നെ ഈ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അറിയണത് ഞാൻ ഫസ്റ്റ് ടൈം അല്ല മലയാറ്റൂർ മല പോയിരിക്കുന്നത്, ഇതിന് മുമ്പും പോയിട്ടുണ്ട്. അപ്പോഴാണ് അച്ഛൻ പറയുന്നത് ഇതിന് മുമ്പ് പോയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഇത്ര നാൾ വിചാരിച്ചത് ഫസ്റ്റ് ടൈമാണ് എൻ്റെ മലയാറ്റൂർ മല എക്സ്പീരിയൻസ് എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ചെറുപ്പത്തിലായിരുന്നതുകൊണ്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗൈസ്, നമ്മൾ ബസ് വരെ വെയിറ്റ് ചെയ്യാണ്. ബസ് വന്നിട്ട് ബസ്സിൽ വീഡിയോ എടുക്കാൻ
എന്നാ ഇവിടെ സ്റ്റാൻഡ് പണിയാണാ?
പറ്റുമെങ്കിൽ ഞാൻ എടുക്കാവേ. ബസ് വന്നിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഒരു ബസ് പോയില്ലേ? അല്ല, ആ വണ്ട്. നമുക്ക് ബസ് വന്നിട്ട് കാണാം. ബസ് വരുമ്പോൾ കയറുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, വന്ന് കയറിയിട്ട് ഞാൻ എടുക്കാം. പിന്നെ ഞങ്ങൾക്ക് ബസ് കിട്ടി, സൈഡ് സീറ്റ് തന്നെ കിട്ടിയായിരുന്നു. എനിക്കാണെങ്കിൽ ബസ്സിൽ പോകാൻ നല്ല ഇഷ്ടമാണ്. എപ്പോൾ ബസ്സിൽ പോകാൻ ഒരു ഇത് കിട്ടുകയാണെങ്കിൽ ഞാനപ്പം തന്നെ ഒരു ഒന്നും നോക്കാണ്ട് തന്നെ ഞാൻ പോവും. പിന്നെ ഭയങ്കര തിരക്കായിരുന്നു, പക്ഷേ സീറ്റ് കിട്ടി, എങ്ങനെയൊക്കെയോ സീറ്റ് കിട്ടി. പിന്നെ ഞാൻ എന്തൊക്കെയോ പറയണ്ടായിരുന്നു. പിന്നെ അമ്മ കൂടെ ഉള്ളതുകൊണ്ടാണെങ്കിൽ ഫുൾ വർത്താനമായിരുന്നു, വർത്താനത്തിന് ഒരു കുറവുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ വിചാരം ഫസ്റ്റ് ടൈമാണ് മലയാറ്റൂർ മല പോകണമെന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പാറക്കെട്ട് അതിലൂടെയൊക്കെ നടക്കാൻ നല്ല ഇഷ്ടമായിരുന്നു. ബസ്സിൽ നല്ല അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം കാറ്റൊക്കെ കൊണ്ട് പോകാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇതുകൊണ്ടാണ് എനിക്ക് ബസ്സിൽ പോകാൻ നല്ല ഇഷ്ടം.
അപ്പൊ ഗൈസ്, നമ്മൾ എത്തിയിട്ടുണ്ട്. ബസ്സിലൊക്കെ യാത്ര ചെയ്തിട്ട് എന്താ ക്ഷീണിച്ചൊന്നുമില്ല. കണ്ടോ, അവിടെ പുഴയാണ് ഗൈസ്, പുഴ നല്ല രസമാണ്. നമ്മളെന്താ എന്താ അത് ആൾ രൂപം മേടിച്ചു. പിന്നെന്താ കാൽ രൂപം, പിന്നെന്താ മെഴുകുതിരിയൊക്കെ മേടിച്ച് നമുക്കിങ്ങനെ കത്തിക്കാൻ വേണ്ടിയിട്ട് ആ കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ചു. ഞാൻ പുഴ കാണിച്ചു തരാവേ. ഞാൻ ബാക്ക് വീഡിയോ എടുക്കാം
ഉം.
ഗൈസ്. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബാഗാരായിട്ടങ്ങനെ മറ്റപ്പാട് എടുപ്പാ അങ്ങനെ ഇട്.
ഞാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താ എന്താ
ഇവിടെ കേറിട്ടാ പോണ്ടേ.
ആ ഇവിടെ തിരിച്ച് നമ്മൾ പോകും. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് എനിക്കതറിയില്ല. അപ്പൊ ഇവരോടൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
ഉം.
ഗൈസ്, നമ്മളെ എത്തി. നമ്മള് മല കയറാൻ പോവാണ് അല്ലേ? അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിമാരുണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഞാനുണ്ട്. ഉണ്ടോ? നമ്മളത് അങ്ങോട്ട് കയറിപ്പോവും അല്ലേ?
ഉം.
പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെന്താ എന്താ
ഇവിടെ കേറിട്ടാ പോണ്ടേ.
ആ ഇവിടെ തിരിച്ച് നമ്മൾ പോകും. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് എനിക്കതറിയില്ല. അപ്പൊ ഇവരോടൊക്കെ ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം അല്ലേ?
ഉം.
അപ്പം ഞങ്ങൾ മലയൊക്കെ കയറി ഓരോ എന്താ പതിനാല് സ്ഥലങ്ങളുണ്ടല്ലോ, അതിൽ ഓരോ സ്ഥലത്തും നമ്മൾ മെഴുകുതിരി കത്തിക്കും, പ്രാർത്ഥിച്ചിട്ടൊക്കെ അങ്ങനെ പോവാണ്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മയാണ് വീഡിയോ ഒക്കെ എടുത്തരുന്നത്. അവിടെ ചുറ്റും മരങ്ങളും കുരങ്ങുകളൊക്കെ ഉണ്ട്, പാർക്കല്ലൊക്കെ. ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ എത്തി. ഞങ്ങളപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്.
എത്തിയില്ല, കേറിക്കൊണ്ടിരുന്നുള്ളൂ.
നമ്മൾ അത് എത്തിയില്ല, കയറിക്കൊണ്ടിരിക്കുന്നു.
എത്തില്ല. ആ തിരിച്ചു കാണിക്ക്.
ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ എത്തി.
ഞങ്ങളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അത് എത്തിയില്ല, കയറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പന്ത്രണ്ടര.
ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളിവിടെ കിടക്കുകയാണ്. ഞാൻ ചേച്ചിയൊക്കെ ഇവിടെ കിടക്കുകയാണ്. നല്ല സുഖം ഇവിടെ കിടക്കാം. പക്ഷെ വെയിലടിക്കുന്നുണ്ട് ഈ സൈഡ് മാത്രം.
ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
പക്ഷെ കുഴപ്പമില്ല, കാറ്റുണ്ട് ഗായ്സ്. സോ നമുക്കിവിടെ കിടക്കാൻ കിടക്കാൻ നല്ല രസമാണ്.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും
ആ പയ്യെ
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അങ്ങയുടേതാകുന്നു. ആമേൻ.
നിങ്ങളും മലയാറ്റൂർ മലയ്ക്ക് വീരത്തൊക്കെ ഇവിടെ ഇവിടെ തന്നെ കിടക്കാണ്.
കർത്താവേ, ശക്തനായ സർവേശ്വരാമരവനായ ദൈവം, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ അപേക്ഷിക്കുന്നു.
ഓ ശിവനെ, സുഖജീവിതം.
ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും അവന്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
സുഖജീവിതം എന്നല്ല, സുഖ ദിവസം. അപ്പൊ വെയിൽ പോയി.
എന്തുകൊണ്ടെന്നാൽ സർവ്വരാജ്യവും രാജ്യവും ശക്തിയും പ്രാഭുതവും അധികാരവും അങ്ങയുടേതാകുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അതിനോട്ടം നിങ്ങൾ ഞാൻ ഇടയ്ക്ക് ക്യാമറ ഇങ്ങനെ ഇങ്ങനെയാവും, because എൻ്റെ കൈ ഞാൻ ഇങ്ങനെ രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പിടിക്കണോണ്ട് ഒക്കെ ആവും. ഒറ്റ കൈ കൊണ്ട് പിടിച്ച് താഴെ പോവും.
ആമേൻ. സമാധാനം നിങ്ങളോട് കൂടെ.
അതിൻ്റെ ശേഷം പോയിട്ടുണ്ട്. അത് കാരണമാണ് എനിക്കൊരു പേടി.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
ഇവിടെ അങ്ങനെ ഇതൊക്കെ ഞാൻ ബാക്കിൽ കാണിച്ചു കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ള ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകരൂഹ പരിശുദ്ധനാകുന്നു.
നല്ല വ്യൂ കണ്ടോ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ആമേൻ.
ഇവിടെ എന്താ കേക്കണെന്ന് ആ എന്താ കേക്കണത് മറ്റേ പ്രാർത്ഥിക്കണതാണ്.
ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. പരിശുദ്ധാത്മാവിന് സ്തുതി ഉണ്ടായിരിക്കട്ടെ. എല്ലാ നിമിഷവും എല്ലാ സമയവും അവിടുത്തെ കൃപയും കാരുണ്യവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ.
പള്ളിയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കില്ല അതുപോലെ. നല്ല രസം. പിന്നെ കുറച്ചു നേരം ഉറങ്ങിയിട്ട് വരാം. അപ്പൊ ഗൈസ്, നമ്മൾ മല ഇറങ്ങാൻ പോവുകയാണ്.
ഈ സൈഡിൽ
നമ്മള് മല കയറി നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. അയ്യോ, പിന്നെ കാണാം.
പൊറോട്ട
അപ്പൊ ഗൈസ്, നമ്മൾ മലയൊക്കെ ഇറങ്ങി.
നൂറാ?
എന്നിട്ട് നമ്മൾ ബജ്ജിയൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ എന്താണ് ചവിട്ടി മേടിക്കാൻ നിൽക്കുന്നത്.
അതല്ലേ?
വെയിലരുവാട്ടോ.
ആ, അത് ഓരോ തന്നെ ചേച്ചി.
കണ്ടോ,
ഇതെന്നാ ഇത് ബാത്റൂം വേണോ?
ചവിട്ടി മേടിക്കാൻ നിൽക്കാണ്.
തുടക്കണം.
നമ്മള് മലയൊക്കെ ഇറങ്ങി.
നിനക്ക് ഇഷ്ടമുള്ള എടുത്തോടി.
എനിക്കിപ്പോ കാലുവേനില്ല. ഇറങ്ങിക്കൊണ്ടിരുന്നപ്പോ ഭയങ്കര കാലുവേദനയായിരുന്നു.
ഇത് തുടക്കണല്ലേ? മണം എങ്ങനെയാ?
ഇപ്പൊ പിന്നെയും കുഴപ്പമില്ല.
നല്ല മണമാണോ?
ബസ് എത്തിയിട്ട് കാണാം.
അതിനെത്രയാ?
ബസ്സിൽ കയറുമ്പോൾ ഞാൻ എടുക്കില്ല, കയറി ഇരുന്ന് സീറ്റ് കിട്ടുകയാണെങ്കിൽ ഞാൻ എടുക്കാം.
ഇതിനെത്രയാ?
അങ്ങനെ വെച്ചോളൂ. നിൽക്കുമ്പോൾ എടുക്കാൻ പറ്റില്ല എനിക്ക്. സോ നിൽക്കുമ്പോൾ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല.
ചവിട്ടി നിനക്ക് ഇഷ്ടമുള്ള നോക്കി എടുത്തോ.
അപ്പോൾ നമ്മൾ ചവിട്ടിയൊക്കെ മേടിച്ചിട്ട് ബസ് ബസ് ബസ്സിൽ കയറാൻ പോകും അല്ലേ?
അത് ഇതൊരു ഒരു ബോട്ടിൽ ചെയ്ത് കൊടുക്കാം. ഒരു ബോട്ടിൽ, ആ ഒരു ബോട്ടിൽ ചെയ്ത് കൊടുക്കാം.
ബസ്സിൽ വെച്ചിട്ട് കാണാം ഗൈസ്. അപ്പൊ നമ്മൾ ബസ്സിൽ കയറി ബസ്സിൽ കയറി എടുക്കാൻ പറ്റില്ല, because അത് എടുക്കാൻ വന്നപ്പോഴത്തേക്കും ബസ് വന്നു. സോ ഞാൻ എടുത്തില്ല. ആ അപ്പൊ നമ്മള് ബസ്സിൽ പോയിക്കോ. ബസ് എടുത്തിട്ടില്ല, ബസ് എടുത്തിട്ടില്ല. ബസ് എടുക്കുമ്പോ ഞാന് വീഡിയോ എടുക്കാം.
എന്താ ഒരു ബ്ലർനെസ് ഇല്ലേ? ബസ്സിൽ പാട്ട് വെച്ചേക്കണ ബസ്സിൽ പാട്ട് വെച്ചേക്കണോണ്ട് ഞാൻ പറയണ കേൾക്കാൻ പറ്റണോന്ന് എനിക്കറിയില്ല. എന്താണ് ബസ് എടുത്തു ഗൈസ്, ബസ് എടുത്തു ഗൈസ്. കണ്ടോ, അത് കണ്ടോ, ഒരു കുളം, കുളമല്ല ഒരു പുഴ, പുഴയല്ലേ പുഴ. അവിടെ ബോട്ടിംഗ് ഒക്കെ ചെയ്യാം, വരുന്നവർക്ക് വരാം. ഏ ആ കായല,
കായൽ, തടാകം, തടാകം,
ആ തടാകം, ആ എന്തെങ്കിലൊക്കെ, ആ തടാകമായിരിക്കും.
നക്ഷത്ര തടാകം.
ആ നക്ഷത്ര തടാകം. ഇല്ല, നക്ഷത്ര തടാകം. ഗൈസ്, അപ്പൊ നമ്മൾ ബസ്സിന്ന് ഇറങ്ങി. ഗൈസ്, എല്ലാം പെട്ടെന്നായിരുന്നു. നമ്മുടെ ഓട്ടോയിൽ കേറി, ഓട്ടോയിലും കേറി മടിയിലാണ് ഞാൻ ഇരിക്കുന്നത്. ആ ഇനി നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകും. അപ്പൊ ഗൈസ്, നമ്മള് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. ഫസ്റ്റ് ടൈം മലയാറ്റൂർ മലയിൽ പോയപ്പോൾ എടുത്തൊരു വ്ളോഗാണിത്. സോ അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോ ഇട്ട് ഞാൻ വരും. അപ്പോഴത്തേക്കും ബൈ.